ഹലേ ഫ്രണ്ട്സ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിക്കുന്നു ഈ ആഴ്ച മൊത്തം നമുക്ക് സ്കിൻ ബ്രൈറ്റനിങ് അതായത് വൈറ്റനിങ് ചാലഞ്ച് ചെയ്യാം അപ്പോൾ ഇന്ന് ഡേ വൺ നൈറ്റ് നമുക്കെടുക്കാം ഇന്ന് എൻ്റെ ഒന്നിച്ച് നിങ്ങളും കൂടിക്കോളൂ സ്കിൻ വൈറ്റ് ആവണം ബ്രൈറ്റ് ആവണം എന്നുള്ളവർ എന്തായാലും ഈ ചാലഞ്ചിൽ എൻ്റെ ഒപ്പം കൂടിക്കോളൂ ഞാൻ ഉറപ്പ് തരാം നിങ്ങളുടെ ഫേസിൽ നല്ല മാറ്റം ഉണ്ടാവും ഇതെൻ്റെ ഉറപ്പ് പിന്നെ വെറുതെ പറയുന്നതല്ല ഈ കാര്യങ്ങളൊക്കെ ഞാൻ ട്രൈ ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ് തൈരിനുണ്ടല്ലോ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ എൻ്റെ കുഞ്ഞുമോളുണ്ടല്ലോ നല്ലോണം മെലിഞ്ഞിട്ടായിരുന്നു ഒരു മാസം വരെ അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു എങ്ങനെയാണിപ്പോൾ ഉഷാറാക്കി എടുക്കുക എന്ന് എനിക്ക് മുന്നേ മുതലേ തൈര് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ട അതിപ്പോ പൻസാര ചേർത്താണെങ്കിലും പഞ്ചസാര അതുപോലെ അവലില്ലേ അവലും അതൊക്കെ മിക്സ് ചെയ്താണെങ്കിലും അതില് പഴങ്ങൾ കട്ട് ചെയ്തിട്ട് അങ്ങനെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഞാൻ അന്നേ കഴിക്കുമായിരുന്നു അതുകൊണ്ട് തന്നെ തൈര് എനിക്ക് മുന്നേ തന്നെ ഇഷ്ടമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് എന്തെന്ന് വെച്ചാൽ തൈര് മുഖത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം അകത്തേക്കും കൂടി പോയാൽ നല്ലതാണ് നമുക്കിപ്പോൾ കോൺസ്പിറ്റേഷൻ ഉണ്ടായാൽ അതുപോലെ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ടാകുന്ന കുറേ കാര്യങ്ങൾ നല്ല ബാക്ടീരിയ ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു തൈര് നല്ലതാണ് തൈര് മുഖത്തേക്ക് മാത്രമല്ല അകത്തേക്ക് നല്ലതാണെന്ന് മനസ്സിലായല്ലോ ഞാൻ കുഞ്ഞുമോളുടെ കാര്യം പറഞ്ഞില്ലേ കുഞ്ഞുമോള് കുറച്ച് ഉഷാറായതൊക്കെ ഈ തൈരും ചോറുമൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ കൊടുക്കുമായിരുന്നു ഒരു നേരമെങ്കിൽ ഞാൻ ഡെയിലി കൊടുക്കുമായിരുന്നു ചിലവർ പറയുമായിരുന്നു കഴിക്കുക തൈരൊക്കെ എൻ്റെ കുട്ടികൾ തൈരൊന്നും കഴിക്കില്ല തുപ്പി കളയുന്നൊക്കെ പക്ഷെ എൻ്റെ മോൾ കഴിക്കുവായിരുന്നു കേട്ടോ എൻ്റെ ടേസ്റ്റായിരിക്കും അവർക്ക് കിട്ടിയത് അപ്പോൾ തൈരിന് ഒരുപാട് ഗുണങ്ങളുണ്ട് ഓക്കെ ഇത് ചുമ്മാ പറയല്ല ചുമ്മാ വീടിയിട്ടതും അല്ല ഈ സെവൻ ഡേയ്സും നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ആയിരിക്കും ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കള്ളം പറയാത്ത ടിപ്സ് ആയിരിക്കും അതുകൊണ്ട് വിശ്വസിക്കാം നല്ലൊരു ിങ് എഫക്റ്റ് കൂടി നമുക്ക് തരൂട്ടാ തൈര് ഒരുപാട് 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 ഗുണങ്ങളാണ് പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളാണ് ഓക്കെ അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ തൈര് യൂസ് ചെയ്തിട്ടുള്ള പാക്ക് എങ്ങനെ റെഡി നോക്കാം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഇല്ലെങ്കിൽ ഇത് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ വലിയ റേറ്റ് ഒന്നും ഇല്ല ഈ കോഫി പൗഡറിന് വീട്ടിലുണ്ടാവും ഇരിക്കുമല്ലേ കാപ്പിയൊന്നും ആക്കാത്തവർക്ക് ജസ്റ്റ് ഒന്ന് രണ്ട് രൂപേൻ്റെ പാക്കറ്റ് വാങ്ങാവുന്നതാണ് അപ്പോൾ ഇതുപോലൊരു ബൗളെടുക്കാം എന്നിട്ട് ബൗളിലേക്ക് ഒരു രണ്ട് സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കാം രണ്ട് സ്പൂൺ തൈര് പിന്നെ ഈ രണ്ട് രൂ ഞാൻ ഇന്ന് കാപ്പിപ്പൊടി ഇടുന്നത് ഈ രണ്ട് രൂപ വില വരുന്ന ഈ ഒരു കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട് ഓക്കെ ബ്രൂ കോഫിയാണ് എടുത്തിട്ടുള്ളത് ഇൻസ്റ്റൻറ്റ് അതിൽ കുറച്ച് നാരങ്ങ നീരും ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ തക്കാളിൻ്റെ അരക്കഷ്ണം മാത്രേ എടുത്തിട്ടുള്ളൂ അതിൻ്റെ അകത്തെ പൾപ്പ് അതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് എടുത്ത് കളയാം കെട്ടല്ലോ എന്നിട്ട് ഇതാ കണ്ടോ ഉള്ളിലത്തെ പൾപ്പ് മാത്രം ഇട്ടാൽ മതി എന്നിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കാം മിക്സാക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം ഫ്രീസറിലൊന്നും വെക്കണ്ട ഫ്രീസറിൽ വെച്ചാൽ നമുക്കൊരു ഐസ് പോലെ വരും ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞുതരാം കുറേ ചാലഞ്ച് ഉണ്ട് കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട് പറഞ്ഞു തരാം ഇതിപ്പോൾ ഫ്രീസറിൽ വെക്കണ്ട ഫ്രിഡ്ജിൽ വെച്ചാൽ മതി ചെറിയ തണുപ്പോടെ ഫേസിൽ ഇടണം അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടാം തണുപ്പോടെ നമ്മൾ ഫേസിലിടുമ്പോൾ നമുക്ക് നല്ലൊരു നല്ലൊരു റിലാക്സ് ആവാം ഓക്കേ അപ്പം അങ്ങനെ ചെയ്യാം ഇത് ഇത് ഞാൻ ക്ലോസ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ എടുക്കുന്നുണ്ട് ഇനി ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊന്ന് ഹെയർ ഒന്ന് ഒതുക്കി വെക്കാം അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ ആ കുഞ്ഞു കുഞ്ഞു മുടി എൻ്റെ മുഖത്തേക്ക് വരും എല്ലാം പൊട്ടിപ്പോയ മുടിയാന്ന് തന്നെ നോക്കി അല്ല വളരുന്ന മുടിയോ എന്താണെന്നറിയില്ല അറിയില്ല ഇപ്പോൾ എൻ്റെ ഫേസ് നിങ്ങൾ കണ്ടല്ലോ അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം ഞാൻ ഇന്ന് കുറച്ച് അധികമായി തോന്നുന്നു പ്രോഡക്റ്റ് കുഴപ്പമില്ല ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും യൂസ് ചെയ്യാം നമുക്ക് തന്നെയല്ലേ നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് പരമാവധി വെക്കാം പതിനഞ്ച് മിനിറ്റ് വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും വെച്ചോ കുറഞ്ഞത് പത്ത് മിനിറ്റ് എങ്കിലും വെച്ചോട്ടോ എന്നിട്ട് പത്ത് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കാം എത്ര നേരം മസാജ് ചെയ്യാൻ പറ്റുന്നോ അത്രയും നേരം മസാജ് ചെയ്യുക പത്ത് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ കുറച്ച് ഉണങ്ങിയിട്ടൊക്കെ വരും ഉണങ്ങി വരുമ്പോൾ അങ്ങനെ ഒരുപാട് ഉണങ്ങണമെന്നില്ല ഫാനിൻ്റെ ഇടയിൽ ഇരുന്നാൽ മതി പത്ത് മിനിറ്റ് ഫോൺ നോക്കിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി എന്നിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി മുമ്പ് എനിക്ക് നിറം ഇല്ലാത്ത സമയത്ത് അതായത് അങ്ങനെ ഡള്ളായിട്ടുണ്ടായിരുന്നു ഞാൻ പഠിക്കുന്ന സമയത്തായാലും അതുപോലെ ഈ ജോലിക്ക് പോകുന്ന സമയത്തായാലും വെയിലത്തായിരുന്നു അല്ല പോകുന്നത് അപ്പോൾ ഭയങ്കര ഡള്ള സമയത്ത് ഞാൻ ഇങ്ങനെയായിരുന്നു ചെയ്തിരുന്നത് അപ്പോൾ നല്ല നിറമൊക്കെ വരുമായിരുന്നു പിന്നെ വീണ്ടും വെയിലത്ത് പോകുമ്പോൾ നമുക്കിങ്ങനെ വരും അപ്പോൾ കുട പിടിച്ചിട്ട് പോകാനൊന്ന് ശ്രദ്ധിക്കാം ഞാൻ കുടയൊന്നും പിടിക്കില്ലായിരുന്നു കേട്ടോ ചില കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കാൻ സ്കിൻ കെയറിൽ നമ്മൾ സൺസ്ക്രീൻ ഇടയില്ലായിരുന്നു അപ്പോൾ അതൊക്കെ ഇടാൻ തുടങ്ങിയത് ഈ അടുത്തല്ലേ അങ്ങനെയൊക്കെ കാരണമായിരിക്കും കൂ കൂടുതൽ കരുവാളിപ്പും സണ്ടാനൊക്കെ വന്നത് അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്യുക ഡെയിലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്യാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് കഴിക്കാം ശരീരത്തിൽ പോയാലും നല്ലതാണ് തൈര് ഈ മിശ്രിതം കഴിക്കണം എന്നല്ല തൈര് കഴിക്കണം എന്നാണ് പറഞ്ഞത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ട് കയ്യിൽ വെള്ളമാക്കിയിട്ട് നമ്മുടെ മുഖത്ത് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു മസാജ് ചെയ്യാൻ വേണ്ടി നല്ലപോലെ വലിയ വലുതായിട്ട് വെള്ളമൊന്നും വേണ്ട ഓൾറെഡി അത് വലിയ കട്ടിയായിട്ടില്ല തൈരല്ലേ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നല്ല പോലെ മസാജ് ചെയ്യാം കണ്ടോ നല്ല പോലെ എത്ര നേരം മസാജ് ചെയ്യുന്നോ അത്ര നേരം മസാജ് ചെയ്ത് കൊടുക്കാം പിന്നെ എന്തായാലും നിങ്ങൾ നിറത്തിന് നല്ല മാറ്റം വരും കേട്ടോ നല്ല മാറ്റം വരും എന്ന് വെച്ചാൽ നല്ല മാറ്റം വരും ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോൾ ചിലപ്പോൾ കള്ളത്തരം എന്നൊക്കെ തോന്നുന്നുണ്ടാവും പക്ഷേ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക് ട്രൈ ചെയ്തിട്ട് യൂസ് ഇല്ലെങ്കിൽ നിങ്ങൾ പറ കള്ളത്തരെന്ന് പക്ഷേ ഇത് നല്ല റിസൾട്ട് തരുന്ന ഒരു സംഭവമാണ് ഞാൻ അടുത്ത വീഡിയോയിൽ വേറൊരു സ്കിൻ കെയർ ആയിട്ട് വരുന്നുണ്ട് എല്ലാം ഈ ഏഴ് ദിവസം ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ല ആയിട്ടുള്ളതാണ് നിങ്ങൾക്ക് യൂസ് ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ കമൻറ്റിൽ പറയുക തീരെ കൊള്ളൂലാന്ന് യൂസ് ചെയ്യുന്നതിന് മുമ്പ് കമൻ്റ് ചെയ്യാതിരിക്കുക അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുക നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം കൂട്ട മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇതാ ഇതാവും അപ്പോൾ അങ്ങനെ ചെയ്യാം നല്ല രീതിയിൽ ചെയ്യുക കുറച്ച് ടൈം മാറ്റി വെക്കാം നമ്മുടെ സ്കിൻ കെയറിന് വേണ്ടി മസാജ് ചെയ്തിട്ട് നമുക്ക് മുഖം കഴുകിയിട്ട് വരാം കണ്ടുവാ നല്ല തണുത്ത ഐസ് വെള്ളത്തിലോ മറ്റോ മുഖം കഴുകുക മുഖം കഴുകുമ്പോൾ സാധാരണ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷോ സോപ്പോ യൂസ് ചെയ്തിട്ട് നല്ലപോലെ കഴുകിക്കളയുക തൈരും കോഫിയൊക്കെ ഇട്ടതല്ലേ അതിട്ട് കഴുകി കഴിഞ്ഞില്ലെങ്കിലും പ്രശ്നമില്ല തണുത്ത വെള്ളത്തിൽ നല്ലപോലെ കഴുകിയാലും മതി അപ്പോൾ യൂസ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യട്ടോ